ജനപ്രീതി ആർജിച്ച മിനി സ്ക്രീൻ പരമ്പരകളിലൊന്നാണ് കുടുംബവിളക്ക്. പരമ്പരയിലെ ഓരോ താരങ്ങളെയും തങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് മലയാളി മിനി സ്ക്രീൻ പ്രേമികൾ കാണുന്നത്. സീരിയലിൽ സുമിത്ര എന്ന നായിക കഥാപാത്രത്തിന്റെ ഇളയ മകൻ പ്രതീഷിന്റെ ഭാര്യ വേഷം അഭിനയിക്കുന്ന നടിയാണ് reshma snair. Reshma താൻ സീരിയലിൽ നിന്ന് പിന്മാറിയതായും തന്റെ വിവാഹത്തെക്കുറിച്ചും ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. കുടുംബവിളക്കിൽ ശീതളായി അഭിനയിക്കുന്ന ശ്രീലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് രേഷ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സീരിയൽ ഞാൻ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. എം ബി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തീർക്കണം. അതുകൊണ്ടാണ് സീരിയൽ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ വിവാഹം ഉടനെ ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ വരും. ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആളാരാണ്, എന്തു ചെയ്യുന്നു എന്നതൊക്കെ സീക്രട്ടാണ്. സമയമാകുമ്പോൾ ഞാൻ വെളിപ്പെടുത്താം എന്നായിരുന്നു നടി വിവാഹ നിശ്ചയ ചടങ്ങിൽ പറഞ്ഞിരുന്നത്. കിൻഫ്രയിലുള്ള ഡി സി കോളേജിലാണ് എം ബി എ ചെയ്യാൻ പോകുന്നത്. എം ബി എ കഴിഞ്ഞിട്ട് ജോബ് നോക്കാനാണ് പ്ലാൻ. ഇപ്പോഴത്തെ പ്ലാൻ അങ്ങനെയാണ്. പഠിത്തം കഴിഞ്ഞിട്ട് ബാക്കി ആലോചിക്കാം. അഭിനയത്തിൽ ഒരു അവസരം കിട്ടുന്നത് എല്ലാവർക്കും നടക്കുന്നതല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചതല്ല. ഞാൻ പഠിത്തത്തിന് കുറച്ചുകൂടി പ്രയോറിറ്റി കൊടുക്കുന്നതാണ്. ഞാൻ വിദ്യാഭ്യാസത്തിനാണ് കൂടുതൽ പ്രാധാന്യം മറ്റെന്തിനേക്കാളും നൽകുന്നത്. പഠിത്തം കഴിഞ്ഞിട്ട് വേണമെങ്കിലും അഭിനയിക്കാമല്ലോ. അഭിനയം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതെൻ്റെ പാഷനാണ്. ഒരു പി ജി ഉണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് കുറച്ചുകൂടി പഠിക്കാൻ തീരുമാനിച്ചത്. എനിക്ക് കുറേ അവസരങ്ങൾ വന്നിരുന്നു. ഞാൻ പക്ഷേ കംപ്ലീറ്റ്ലി വേണ്ടെന്ന് വെച്ചതാണ്.
ഇപ്പോഴിതാ രേഷ്മ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സേവ് the date വീഡിയോയുടെ മോഡലാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ കൂടെ വീഡിയോയിലുള്ളത് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം എന്ന സീരിയലിലെ ശ്യാം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന romel എന്ന നടനാണ്. പ്രണയാർദ്രപൂർവ്വമുള്ള ഇവരുടെ വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും വിവാഹിതരാവുകയാണോ, പ്രണയത്തിലാണോ, ഇത് നിങ്ങളുടെ സേവ് the date video ആണോ എന്നൊക്കെ പലരും കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ താരങ്ങൾ വ്യക്തമായ മറുപടി നൽകി. അവർ സ്റ്റോറി എന്ന ക്യാപ്ഷൻ നൽകിയിട്ടാണ് താരങ്ങൾ ഈ വീഡിയോ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നടി രേഷ്മയും നടൻ റോമലും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പറഞ്ഞ തന്റെ വിവാഹത്തിന്റെ അപ്ഡേറ്റ് ഇത് തന്നെയാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ രേഷ്മയോ റോമലോ ഇതിനോട് പ്രതികരിച്ചിട്ടും.